യു കെയിൽ ലൈംഗികമോ അക്രമപരമായ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായ എം പിമാരെ തിങ്കളാഴ്ച അംഗീകരിച്ച പുതിയ പദ്ധതി പ്രകാരം പാർലമെന്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കും. ശുപാർശ ചെയ്ത എം പിമാരെ കുറ്റം ചുമത്തിയാൽ മാത്രമേ വിലക്കുകയുള്ളൂ എന്ന പ്രമേയം സർക്കാർ മുന്നോട്ട് വെച്ചിട്ടും അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. എം പിമാർ നൂറ്റി അറുപത്തി ഒൻപതിനെതിരെ നൂറ്റി എഴുപതിന് വോട്ട് ചെയ്തു. ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അറസ്റ്റ് എന്ന പരിധിക്ക് വിലക്ക് വരുന്നത്. നിലവിൽ ഒരു എം പിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിക്കപ്പെട്ടാൽ അവരെ നിരോധിക്കാൻ പാർലമെന്ററി അധികാരികൾക്ക് അധികാരമില്ല. എം പിമാർ അന്വേഷണ വിധേയമായി സ്വമേധയാ വിട്ടുനിന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഒരു കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിലെ പ്രാതിനിധ്യത്തിനുള്ള അവകാശം ഘടകകക്ഷികൾക്ക് നിഷേധിക്കുമെന്നും ചില എം പിമാർ ആശങ്ക ഉന്നയിച്ചിരുന്നു. ഇരയായ ഒരാളുടെ അഭിപ്രായങ്ങൾ വായിച്ചുകൊണ്ട് ലേബർ എം പി പറഞ്ഞത് കുറ്റം ചുമത്തുന്ന ഘട്ടത്തിൽ എം പിമാരെ ഒഴിവാക്കുന്നത് ഇരകൾക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നുവെന്നാണ്. ഇര പോലീസിൽ പോയില്ല എങ്കിൽ ഞങ്ങൾ അന്വേഷിക്കില്ല, അവർക്കെതിരെ കുറ്റം ചുമത്തിയില്ല എങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കില്ല. ഒരു ശതമാനത്തിൽ താഴെ കേസുകളിൽ ഇത് സംഭവിക്കുന്നു. അപ്പോൾ എന്താണ് കാര്യം? പ്രധാനമായും ഈ ഇര എന്നോട് പറഞ്ഞത് ഇതാണ്. എന്നിരുന്നാലും ഒരു എം പിക്കെതിരെ കുറ്റം ചുമത്തുമ്പോൾ പരിധി നിശ്ചയിക്കണമെന്ന് മറ്റ് എം പിമാർ വാദിച്ചിരുന്നു. പാർലമെന്റിൽ ഘടകകക്ഷികളുടെ പ്രാതിനിധ്യം നിഷേധിക്കാൻ ഒരു ചെറിയ കമ്മിറ്റിക്ക് അധികാരമുണ്ടാകുമെന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് മുൻ കൺസർവേറ്റീവ് മന്ത്രി ജേക്കബ് റീസ് മോഗ് പറഞ്ഞു. സമീപകാലത്ത് നിരവധി എം പിമാരാണ് ലൈംഗിക ആരോപണം നേരിട്ടത്. അറസ്റ്റിലായ ശേഷവും പലരും പദവിയിൽ തുടരുന്നത് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. News desk Magnavision.